വട്ടിയൂർക്കാവ് MLA VK പ്രശാന്തിന് വോട്ടുള്ള തിരുവനന്തപുരം കോർപ്പറേഷനിലെ പാങ്ങോട് വാർഡിലെ BJP സ്ഥാനാർത്ഥിയെയും പ്രഖ്യാപിച്ചു. RSSൻ്റെ കളരിയിൽ നിന്ന് വന്ന ഒരു ചെറുപ്പക്കാരൻ വിഷ്ണുമോഹൻ ആണ് അവിടെ BJPയുടെ സ്ഥാനാർത്ഥി. കഴിഞ്ഞ ദിവസം ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയെയും പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ BJP സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്ന വിഷ്ണുമോഹൻ്റെ അതേ RSS കളരിയിൽ പയറ്റിത്തെളിഞ്ഞ ചെറുപ്പക്കാരനെ CPIയുടെ സ്ഥാനാർത്ഥിയായി ഈ പറയുന്ന VK Prashant അടക്കമുള്ള ആളുകൾ അംഗീകരിച്ച് അവതരിപ്പിച്ചിരുന്നു. ശരിക്കു പറഞ്ഞാൽ ഇപ്പോൾ വിഷ്ണു മോഹനും ഈ അഭിജിത്ത് എന്ന ചെറുപ്പക്കാരനും CPIയുടെ സ്ഥാനാർത്ഥി രണ്ടുപേരും RSSൻ്റെ ഒരേ മേഖലയിൽ നിന്നുള്ള രണ്ട് ചെറുപ്പക്കാർ. കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥി പഴയ പാങ്ങോട് വാർഡിൽ നിന്നുള്ളത്. അപ്പോൾ പഴയ PTP വാർഡിൽ നിന്നുള്ളവരാണ് ഈ രണ്ട് ചെറുപ്പക്കാരും. RSS ആ മേഖലയിലെ RSSൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തകരായിരുന്നവർ. കഴിഞ്ഞ വിജയദശമി ദിനത്തിൽ ഒരുമിച്ച് ഗുരുദക്ഷിണാ ചടങ്ങിലും പദസഞ്ചലനത്തിലുമൊക്കെ പങ്കെടുത്തവർ. അങ്ങനെ രണ്ട് RSS സുഹൃത്തുക്കൾ CPIയുടെയും BJPയുടെയും സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സ്ഥിതിവിശേഷം. പിന്നെ ഒരു congress സ്ഥാനാർത്ഥി. ഈ മൂന്ന് പേർ മത്സരിക്കുമ്പോൾ വട്ടിയൂർക്കാവ് MLA ആയ CPM-കാരനായ VK Prashant ആർക്ക് വോട്ട് ചെയ്യും? അതാണല്ലോ പ്രധാനപ്പെട്ട ചോദ്യം. രണ്ട് RSSകാരും ഒരു കോൺഗ്രസ്സുകാരനും. അരിവാൾ നെൽക്കതിർ ചിഹ്നമൊക്കെ ഉണ്ട് എങ്കിലും ഇതുവരെയും ഞാൻ RSSകാരനല്ല എന്ന് പരസ്യമായി മൈക്ക് കെട്ടി വിളിച്ചു പറയാനുള്ള ധൈര്യം ഈ പറയുന്ന അഭിജിത്ത് എന്ന ചെറുപ്പക്കാരനുണ്ടായിട്ടില്ല. അപ്പോൾ RSSകാരായ രണ്ട് ചെറുപ്പക്കാർ മത്സരിക്കുന്നു. ഒരാൾ താമര ചിഹ്നത്തിൽ, ഒരാൾ അരിവാൾ നെൽക്കതിർ ചിഹ്നത്തിൽ. കോൺഗ്രസ്സുകാരനായ ഒരാൾ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്നു. വട്ടിയൂർക്കാവ് MLA അദ്ദേഹത്തിൻ്റെ വോട്ട് അസാധുവാക്കേണ്ടി വരും എന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. കാരണം RSSന് വോട്ട് ചെയ്യാൻ സാധിക്കില്ലല്ലോ CPM-ന്. RSSകാരനെ സ്ഥാനാർത്ഥിയൊക്കെ ആക്കിയെങ്കിലും അങ്ങനെ വോട്ട് ചെയ്യാൻ സാധിക്കില്ലല്ലോ. എന്തായാലും അദ്ദേഹം എത്തിച്ചേർന്നിരിക്കുന്നത് ഒരു വല്ലാത്ത ആശയക്കുഴപ്പത്തിലാണ്.